പ്രിയമുള്ള കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. Manusmriti Arivum-Thirivum എന്ന പരമ്പരയിലേക്ക് സ്വാഗതം. മനുഷ്യൻ സമൂഹജീവിയാണ്. സമൂഹജീവി ആയതുകൊണ്ട് തന്നെ അവൻ്റെ ജീവിതം നേരും നെറിയുമുള്ളതാക്കാൻ ലോകമെമ്പാടും ധാരാളം ധർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങൾ രചിക്കപ്പെട്ടിട്ടുണ്ട്. അത്തരത്തിൽ നമ്മുടെ ഭാരതത്തിൽ രചിക്കപ്പെട്ട ആദ്യത്തെ നിയമാവലി, ഭരണഘടന എന്നൊക്കെ കീർത്തിപെറ്റ ഗ്രന്ഥമാണ് മനുസ്മൃതി. സ്മൃതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓർമ്മിച്ച് വയ്ക്കേണ്ടത് എന്നാണ് അർത്ഥം. ഭാരതീയൻ്റെ ചിന്തയിലും ബുദ്ധിയിലും ജാതി മത വ്യത്യാസമില്ലാതെ വേരോടി കാലത്തെ അതിജീവിച്ചുകൊണ്ട് ഇന്നും നിലകൊള്ളുന്ന ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന ഗ്രന്ഥമാണ് മനുസ്മൃതി. ബ്രാഹ്മണ കേന്ദ്രീകൃതമായിട്ടുള്ള ഗ്രന്ഥം എന്നൊരു പേരുദോഷം ഉണ്ടെങ്കിലും ഒരു നാണയത്തിന് രണ്ട് വശങ്ങൾ ഉള്ളതുപോലെ ഈ ഗ്രന്ഥത്തിനും അത്തരത്തിൽ രണ്ട് വശങ്ങളുണ്ട്. അത് വായനക്കാരൻ്റെ സ്വഭാവത്തിനും ഇഷ്ടത്തിനും അനുസരിച്ച് അതിനെ വ്യാഖ്യാനിച്ചു കൊണ്ടുപോകാൻ സാധിക്കും. എൻ്റെ കുറച്ച് വിദ്യാർത്ഥികളും കൂട്ടുകാരും മനുസ്മൃതി ഒരു പരമ്പരയായി ഇടണം എന്ന് ആവശ്യപ്പെട്ടതനുസരിച്ചാണ് ഞാൻ ഈ ഉദ്യമത്തിന് മുതിരുന്നത്. വളരെ ലളിതമായിട്ടാണ് ഇതിനെ പരിചയപ്പെടുത്തുന്നത്. വലിയൊരു ഗ്രന്ഥമായതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഓരോ അധ്യായത്തെയും വളരെ ചുരുക്കി അത്യാവശ്യമുള്ള കാര്യങ്ങൾ മാത്രമാണ് പറഞ്ഞു പോകുന്നത്. അതുകൊണ്ട് ഇത് കേട്ടതിന് ശേഷം എല്ലാ കൂട്ടുകാരും ഈ ഗ്രന്ഥം അത്യാവശ്യം ഒന്ന് വായിച്ചിരിക്കണം. ഓരോ പൗരനും, ഇന്ത്യയിലെ ഓരോ പൗരനും ഈ ഗ്രന്ഥം ഒന്ന് പഠിച്ചിരിക്കുന്നത് നല്ലതാണ്. വളരെ വിശേഷപ്പെട്ട ഗ്രന്ഥമാണ് മനുസ്മൃതി. മനുസ്മൃതി എന്ന മഹാഗ്രന്ഥത്തെ പരിചയപ്പെടുന്നതിന് മുമ്പ് ആ ഗ്രന്ഥത്തെ എങ്ങനെ സമീപിക്കണം എന്ന് അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. അത് മനുസ്മൃതി എന്നല്ല, ഏത് ഗ്രന്ഥമായാലും അങ്ങനെ തന്നെ. ഇവിടെ ഈ ഗ്രന്ഥം തുടങ്ങുമ്പോൾ രണ്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒന്ന്, ചോദിക്കാതെ ആർക്കും പറഞ്ഞു കൊടുക്കരുത്. രണ്ട്, അന്യായമായി ചോദിക്കുന്നവന് ഒരു കാരണവശാലും പറഞ്ഞു കൊടുക്കരുത്. ചിലർ ചുളുവിനെ മനസ്സിലാക്കാനായിട്ട് വരുന്നവരുണ്ട്, അവർക്ക് പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. ഇനി അറിവുണ്ടോ എന്ന് പരീക്ഷിക്കുന്നതിന് വേണ്ടി വരുന്ന ആൾക്കാരുണ്ട്, അവർക്കും പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. വിമർശിക്കാൻ മാത്രമായിട്ട് കേൾക്കാനായിട്ട് വരുന്ന ആൾക്കാരുണ്ട്, അവർക്കും പറഞ്ഞു കൊടുക്കണ്ട.
വെറുതെ കേട്ടിട്ട് പോവാം എന്ന് വിചാരിച്ചിട്ട് വരുന്ന ആൾക്കാരുണ്ട്. അവർക്കും പറഞ്ഞു കൊടുക്കണ്ട. ഇനി നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് അതിനെ മറികടന്നുകൊണ്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടേയിരിക്കും. അവർക്ക് പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. ഇനി നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കും, കേൾവിക്കാരൻ വേറെ വല്ലതും ചിന്തിച്ചുകൊണ്ടിരിക്കും. അങ്ങനെയുള്ളവർക്കും പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. എന്ത് നല്ല ആശയമാണ് മനുസ്മൃതി ആദ്യമേ പറയുന്നതെന്ന് നോക്ക്, കണ്ടോ? അപ്പോൾ ഈ ഗ്രന്ഥം അതിനെ സമീപിക്കുന്നതിന് മുമ്പ് നമ്മളൊരു കൊച്ചു കുട്ടിയുടെ മനസ്സോടുകൂടിയായിരിക്കണം ഇരിക്കേണ്ടത്. വളരെ നിഷ്കളങ്കമായി നിഷ്കളങ്കമായി ഇതിനെ സമീപിച്ച് പഠിച്ചതിന് ശേഷം നന്നായി വായിച്ചു നോക്കുക, പഠിക്കുക, ഗവേഷണം ചെയ്യുക, എല്ലാമൊക്കെ ചെയ്തിട്ട് സ്വന്തമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടിൽ ഈ ഗ്രന്ഥത്തെ കാണുന്നതായിരിക്കും വളരെ നല്ലത്. ഇനി ഈ ഗ്രന്ഥത്തിലെ അധ്യായങ്ങളെക്കുറിച്ചാണ്. അപ്പോൾ പന്ത്രണ്ട് അധ്യായമായിട്ടാണ് ഈ ഗ്രന്ഥം ചിട്ടപ്പെടുത്തി വച്ചിരിക്കുന്നത്. ഓരോ അധ്യായത്തിലും ഉപശീർഷകങ്ങളായിട്ട് അനേകം കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഓരോ അധ്യായത്തിൽ തന്നെ ഒന്നിലധികം ഉപശീർഷകം ഉണ്ടായിരിക്കും. അത് ഓരോരോ വിഷയത്തെ ആയിരിക്കും അത് അടിസ്ഥാനമാക്കിയിരിക്കുന്നത്. അങ്ങനെയാണ് ഈ പുസ്തകം ചിട്ടപ്പെടുത്തി വച്ചിരിക്കുന്നത്. അപ്പോൾ അതുപോലെ വായിച്ച് വായിച്ച് കേട്ട് കേട്ട് മുന്നോട്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കണം. അപ്പോൾ വാ, അധ്യായത്തിലോട്ട് പോകാം.